നമസ്കാരം. പലപ്പോഴും പേഷ്യൻസ് ക്ലിനിക്കിൽ വന്നിട്ട് എന്തെങ്കിലും അസുഖമായിട്ട് വരുമ്പോൾ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഇത് ക്യാൻസർ ആണോ, ഈ അസുഖം ക്യാൻസറിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ തടിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ് അല്ലേ, ഇത് ക്യാൻസർ ആണോ എന്നൊരു ടെൻഷനാണ് അല്ലേ. അതുപോലെ തന്നെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുമ്പോൾ, അതായത് നമുക്ക് മലദ്വാരത്തിൽ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ മലബന്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ക്യാൻസർ കാരണമാണോ അത് പൈൽസ് തന്നെയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് പേഷ്യൻസ്. കാരണം ഇന്ന് ക്യാൻസർ എന്ന് പറയുന്നത് അത്രയും സാധാരണയായിട്ടുള്ളൊരു അസുഖമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ക്യാൻസർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം ക്യാൻസർ എന്ന് പറയുന്നത് മിക്ക ആളുകളുടെയും ധാരണ ഒരു ജീവനെടുക്കുന്ന അസുഖമാണ് അല്ലെങ്കിൽ മാറാരോഗമാണെന്നാണ്. എന്നാൽ ഒരുപാട് പേര് ഈ ക്യാൻസറിനെ അതിജീവിച്ചിട്ട് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും അതുപോലെ അടയാളങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ രോഗം മൂർച്ഛിക്കുന്നതും അതുപോലെ തന്നെ മറ്റ് സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് മാറുന്നതൊക്കെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ നമ്മൾ മുൻകൂട്ടി ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് ഈ ചികിത്സ വൈകുന്നതും അത് രോഗം മൂർച്ഛിക്കാൻ കാരണമൊക്കെ ചെയ്യുന്നത്. നമുക്കറിയാം ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മുടെ പല ഭാഗത്തും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ബാധിക്കുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ പല അവയവങ്ങളിലും പല തരത്തിലുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുക. അപ്പോൾ അത് ഏത് അവയവത്തിലാണോ ബാധിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് ഏതൊക്കെ അവയവങ്ങളിൽ അതിൽ പ്രഷർ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം എത്രയാണ്, അതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഈ ലക്ഷണങ്ങൾ കാണിക്കുക. ഇപ്പോൾ ഒരു ക്യാൻസർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മുഴകളാണ്. ഈ മുഴകൾ നമ്മുടെ അവയവത്തിൽ നിൽക്കുമ്പോൾ അത് അടുത്തുള്ള ടിഷ്യൂസിനെയും അതുപോലെ തന്നെ രക്തക്കുഴലുകളിലൊക്കെ പ്രഷർ കൊടുത്തിട്ട് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. എന്നാൽ ചില ക്യാൻസറുകൾ നമ്മൾ ശരീരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും മൂർച്ഛിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അതിന് ഉദാഹരണമാണ് പാൻക്രിയാസിൽ വരുന്ന ക്യാൻസർ. ഈ പാൻക്രിയാസിലെ ക്യാൻസർ എന്ന് പറയുമ്പോൾ അത് അടുത്തുള്ള അവയവങ്ങളിലും ടിഷ്യൂകളിലൊക്കെ പ്രഷർ കൊടുത്ത് അതിനെയൊക്കെ ബാധിക്കുമ്പോൾ മാത്രമേ നമുക്ക് ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണിക്കുള്ളൂ. എന്നാൽ ചില ആളുകളിൽ ഇത് നടുവേദനയായിട്ടും അതുപോലെ വയറുവേദനയായിട്ടൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ ശരീരത്തിൽ നമ്മുടെ ചർമ്മത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാം. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മറുകോ അല്ലെങ്കിൽ ഒരു തടിപ്പൊക്കെ വന്നിട്ട് അതിന് ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വരിക, അല്ലെങ്കിൽ ചൊറിച്ചിൽ വരിക, അല്ലെങ്കിൽ തന്നെ നമ്മൾ അതിൻ്റെ വലിപ്പം കൂടി വരിക, ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, അത് ക്യാൻസർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ നമ്മളത് ഡോക്ടറെ കാണിച്ചിട്ട് അത് മറ്റെന്തെങ്കിലും അസുഖമാണോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ക്യാൻസർ എന്ന് പറയുന്നത് മുഴകളാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നമ്മുടെ ശരീരത്തിനെ അസ്വസ്ഥയാക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും വേദനയൊക്കെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും മുഴകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ സൈസ് കൂടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മളൊരു ഡോക്ടറെ കാണിച്ചിട്ട് അത് എന്താണെന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിൽക്കാതെയുള്ള ചുമ കുറേ പേഷ്യൻസിൻ്റെ ഇടയിൽ കാണാറുണ്ട്. എന്നാൽ 3 ആഴ്ചയോളം ഈ ചുമ ഇങ്ങനെ നിൽക്കാതെ വരികയാണെങ്കിൽ നമ്മളത് ഡോക്ടറെ കാണിച്ചിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ചുമ എന്ന് പറയുമ്പോൾ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. ശ്വാസകോശത്തിൽ അണുബാധയോ അല്ലെങ്കിൽ തൊണ്ടവീക്കം കാരണമൊക്കെ വരാം. പക്ഷേ ഇത് എന്താണെന്നുള്ളത് ക്യാൻസർ സംബന്ധമായിട്ടുള്ള രോഗമാണോ ശ്വാസകോശത്തിൻ്റെ ക്യാൻസർ ആണോ എന്നുള്ളത് നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലവിസർജന സമയത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരിക, അല്ലെങ്കിൽ കുറേ കാലങ്ങളായിട്ട് മലബന്ധം അനുഭവപ്പെടുക, അല്ലെങ്കിൽ കാരണമൊന്നുമില്ലാതെ വെറുതെ ബ്ലീഡിങ് വരിക, ഇങ്ങനെയുള്ള കാരണങ്ങളുണ്ടെങ്കിലും അത് ക്യാൻസറിൻ്റെ ലക്ഷണമാവാം. പൈൽസ്, ഫിഷർ പോലെയുള്ള അസുഖങ്ങളിലും നമ്മൾ ബ്ലീഡിംഗ് ഒക്കെ കാണാറുണ്ട്. എന്നാൽ ഈ സിംറ്റംസ്, ഇതിൻ്റെ സിംറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെ വെറുതെ കാരണമില്ലാതെ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയുക. ഇപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ ശരീരത്തിന് ഭാരം കുറഞ്ഞ് വരാറുണ്ട്, ചില പേഷ്യൻസിലൊക്കെ കാണാറുണ്ട്. എന്നാൽ ചുരുക്ക സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു 4-5 കിലോ പെട്ടെന്ന് തന്നെ കുറയുകയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. ഈ അന്നനാളം, അതുപോലെ ആമാശയം, പാങ്ക്രിയാസ് എന്നീ അവയവങ്ങളിലൊക്കെ വരുന്ന ക്യാൻസർ ആണെങ്കിൽ അത് ശരീരം മെലിയാനുള്ള കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താണെന്നുള്ളത് നമ്മൾ ടെസ്റ്റിലൂടെ പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ പനി എന്ന് പറയുമ്പോൾ ക്യാൻസറിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ഇപ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന ക്യാൻസറുകളാണെങ്കിൽ അത് പനി അതിൻ്റെ ഒരു ഭാഗമായിട്ട് ലക്ഷണമായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ രക്തത്തിൽ അർബുദം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലുക്കീമിയ, ലിംഫോമ പോലെയുള്ള ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പനിയായിട്ടാണ് ആദ്യ ലക്ഷണം കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിട്ടുമാറാത്ത പനി, കാരണങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിശദീകരിക്കാനാവാത്ത വിധത്തിലുള്ള ശരീരവേദന വരിക. അപ്പോൾ പല ഭാഗത്തായിട്ട് വേദന വരാറുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഈ അസ്ഥികളിലൊക്കെ വേദന വരുന്നുണ്ടെങ്കിൽ അസ്ഥി സംബന്ധമായിട്ടുള്ള ക്യാൻസറുകളിൽ, അതുപോലെ വൃഷണവുമായി ബന്ധപ്പെട്ട ക്യാൻസറുകളിലൊക്കെ നമുക്കിത് കാണാറുണ്ട്. അതുപോലെ തലവേദന, ഇടയ്ക്കിടയ്ക്ക് തലവേദന വരിക, അത് നമ്മൾ മെഡിസിൻ എടുത്തിട്ടും തലവേദന ഒന്നും മാറ്റമില്ലെങ്കിൽ അത് ബ്രെയിൻ ട്യൂമറിൻ്റെ ഭാഗമായിട്ട് കാണാറുണ്ട്. അതുപോലത്തെ നമുക്ക് ബാക്ക് ഏക്ക് വരുന്നത്, അതായത് നടുവേദന, ഈ മലാശയ സംബന്ധമായിട്ടുള്ള ക്യാൻസറിലും അതുപോലെ നമ്മുടെ വൻകുടലിൻ്റെ ക്യാൻസറിലൊക്കെ ബാക്ക് ഏക്ക് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ഡോക്ടറെ കാണിച്ചിട്ട് നമ്മൾ ഉറപ്പ് വരുത്തണം, അത് മറ്റ് അസുഖങ്ങളൊന്നും അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. എന്നാൽ ചില ക്യാൻസറുകൾ നമുക്ക് സാധാരണ അത് ബാധിക്കുന്ന അവയവത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ മറ്റ് അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അത് ഈ ക്യാൻസറുകൾ, ഈ മുഴകൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പദാർത്ഥങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മറ്റ് ഇതുമായി ബന്ധമില്ലാത്ത ലക്ഷണങ്ങൾ കാണിക്കാറുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് പാൻക്രിയാസിൽ വരുന്ന ക്യാൻസർ പലപ്പോഴും നമ്മുടെ കാലുകളിലുള്ള രക്തക്കുഴലുകളിൽ കട്ട പിടിക്കുന്ന വസ്തുക്കൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ക്യാൻസറുകളിലൊക്കെ കാൽസ്യം ഇൻക്രീസ് ചെയ്യുന്ന കാൽസ്യം ഇൻക്രീസ് ചെയ്യുന്ന ഹോർമോണുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ പേശികളെ ബാധിക്കുകയും തളർച്ചയും ക്ഷീണമൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളും അതുപോലെ അടയാളങ്ങളും നമ്മൾ ശരീരത്തിൽ കാണിക്കുകയാണെങ്കിൽ കറക്റ്റ് ടൈം, കൃത്യസമയത്തിൽ തന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നമ്മൾ ഇത് ക്യാൻസർ അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് WhatsApp ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. സ്നേഹത്തോടെ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.